നാദാപുരത്ത് സമാധാനം നിലനിർത്തേണ്ടത് മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും കൂടി ആവശ്യമാണെന്ന് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. മലപ്പുറത്ത് വാർത്താ ലേഖകരുമായി സംസാരിക്കുകയായിരുന്നു തങ്ങൾ.
സെൻസിറ്റീവായിട്ട് ഏരിയയാണ് അവിടെ നാദാപുരം, പാനൂർ അങ്ങനെയുള്ള രാഷ്ട്രീയമായിട്ടുള്ള ചേരിതിരിവുകൾ ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ അവിടെ അത് അങ്ങനെ വല്ലതും സംഭവിക്കുമ്പോൾ അത് നമുക്ക് നമ്മുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമാവും. ഇപ്പോൾ ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു, അവിടെ എൻ്റെ അന്ന് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അന്നത്തെ മുഖ്യമന്ത്രി ഇ കെ നായനാർ, അവരൊക്കെ ബന്ധപ്പെട്ട് കുഞ്ഞാലി സാഹിബ് എല്ലാവരും കൂടി ബന്ധപ്പെട്ടിട്ട് നാദാപുരത്തൊരു സമാധാനം, അത് ഒരു പിന്നെ സ്ഥിര സമാധാനത്തിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ അന്ന് നടത്തി. അത് നായനാരും തങ്ങളും ഒക്കെ തന്നെ വളരെ തന്മയത്വത്തോടെ തന്നെ അവിടെ ആ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു. അപ്പോൾ അതിനുശേഷം വളരെ സമാധാനത്തോടെ തന്നെയാണ് നാദാപുരം മേഖല മുന്നോട്ട് പോകുന്നത്. അതിനിടയ്ക്ക് പ്രകോപനമോ പ്രകോപനമോ ഒന്നും അവിടെ ഏശാതെ നല്ലൊരു സമാധാനം അവിടെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ചില പ്രചാരണങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്ന് പലരും പറഞ്ഞു കേൾക്കുന്നു.
വടകരയിൽ സെൻസിറ്റീവായ പ്രദേശങ്ങൾ ഉണ്ട്. എന്നാൽ രാഷ്ട്രീയമായ ചേരിതിരിവുകൾ ഏറ്റുമുട്ടലിലേക്ക് പോകാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ നിയന്ത്രണങ്ങൾക്ക് അതീതമാകും. മുൻപ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും മുഖ്യമന്ത്രിയുമായിരുന്ന ഇ കെ നായനാരുമെല്ലാം ചേർന്ന് നാദാപുരത്ത് സമാധാന സാഹചര്യം ഉണ്ടാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം ഏതായാലും അതൊരു പൊട്ടിത്തെറിയിലേക്ക് പോകാൻ പാടില്ല. മുൻകരുതൽ എടുക്കുക എന്നുള്ളത് ജില്ലാ ഭരണകൂടവും സംസ്ഥാന സർക്കാരും ഗൗരവത്തിൽ പരിഗണിക്കണം. രാഷ്ട്രീയ പാർട്ടികൾ മാത്രം ചെയ്താൽ അത് പൂർണ്ണമാകില്ല. എല്ലാവരെയും വിളിച്ചേർത്ത് സർവകക്ഷി യോഗം പെട്ടെന്ന് നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.